തമിഴ്നാ തമിഴ്നാട് കേരളമാകുന്നു കേരളം തമിഴ്നാടാകുന്നു ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് തമിഴ്നാട്ടിൽ ഇഷ്ടം പോലെ ജോലി ഒരു കാലത്ത് തമിഴ്നാട്ടുകാർ നമ്മുടെ നാട്ടിൽ വന്ന് ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ് ഇന്ന് മലയാളികൾ ഞാൻ ഉൾപ്പെടെ തമിഴ്നാട്ടിൽ വന്ന് ജോലി ചെയ്തു ന്യായമായ രീതിയിലുള്ള ശമ്പളവുമുണ്ട് നമ്മുടെ അവിടെ ബാറുകൾ പുതിയത് പുതിയത് തുടങ്ങ തുടങ്ങിക്കൊണ്ടേയിരിക്കുന്നു ഇപ്പോൾ വീടുകളിലോട്ടും മദ്യം എത്തിക്കുവാൻ നമ്മുടെ സർക്കാർ തയ്യാറെടുത്തുകൊണ്ടിരിക്കുമ്പോൾ തമിഴ്നാട്ടിൽ മദ്യഷാപ്പുകൾ കൂട്ടിക്കൊണ്ടിരിക്കുന്നു തമിഴ്നാട്ടിലെ സ്ത്രീകൾക്ക് വളരെ വളരെയധികം ഹാപ്പിയാണ് അവർക്കെല്ലാം ജോലിയുണ്ട് അവരുടെ ഭർത്താക്കന്മാർക്ക് ജോലിയുണ്ട് ഒരു കാലത്ത് ആത്മഹത്യയിൽ പിടിമുറുക്കിയിരുന്ന തമിഴ്നാട് ഇന്ന് ആത്മഹത്യയെ ഇവിടെ കേൾക്കാനില്ല ഇവർക്ക് വിദ്യാഭ്യാസമായി കുഞ്ഞുങ്ങൾക്കെല്ലാം നല്ല വിദ്യാഭ്യാസം തമിഴ്നാട് കൊടുക്കുന്നു കേരളം നേരെ അതിനോപ്പോസിറ്റ് എങ്ങനെ പത്ത് വർഷത്തിന് മുമ്പേ തമിഴ്നാടായിരുന്നോ അതേ സ്റ്റൈലോട്ട് നമ്മുടെ കേരളം പൊയ്ക്കൊണ്ടിരിക്കുന്നു എൻ്റെ ഒന്ന് കേരളത്തിലുള്ള എൻ്റെ സുഹൃത്തുക്കളെ നിങ്ങൾ ചിന്തിക്കുക ഇടതും വലതും കൂടി നമ്മുടെ നാടിനെ നമ്മുടെ സ്വർഗതുല്യമാക്കിയ കേരളത്തെ ഈ പരുവമാക്കി നിങ്ങൾ ചിന്തിക്കുക ഇനി നമ്മുടെ നാട് രക്ഷിക്കുക ഓരോരുത്തരും എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഇത് തമിഴ്നാട്ടിലെ ഒരു സ്കൂളിലെ പ്രോഗ്രാമാണ് പക്ഷേ നമ്മുടെയൊക്കെ സ്കൂളിൽ പ്രോഗ്രാം കുട്ടികളെയും കൊണ്ടല്ല നടത്തും ഇവിടെ അവരുടെ മാതാപിതാക്കളാണ് ഇവിടെ മത്സരത്തിൽ പങ്കെടുക്കുന്നത് ഇവിടെ കാണുന്നത് ഇപ്പൊ ഈ നാരങ്ങ സ്പൂണിൽ വെച്ചുകൊണ്ട് പോകുന്ന ഒരു പ്രോഗ്രാമാണ് സ്പൂണിലല്ല ഇവര് കയ്യിൽ പിടിച്ചിരിക്കുക അതെന്താന്നുള്ളത് എനിക്കും മനസ്സിലാവുന്നില്ല ஒருத்தரா கையிலும் நிறைய கொடுக்க அடுத்து விருப்ப பரவாயில் கலந்துக்கலாமா யாருமே தனியா உட்காராதீங்க இதுக்கு மேல வந்து யாரும் விளையாட்டு போட்டி நடத்த மாட்டாங்க நம்ம இன்ட்ரஸ்ட் எடுத்து விளையாடலாம் வாங்க எல்லாருமே விளையாடல எங்களுக்கு எல்லாம் பாரு விளையாடவே விட மாட்டேங்கிறாங்க ஆரோக்கியமா இருந்தாலும் விளையாடினாதான் ஆரோக்கியமா இருக்க முடியும் நல்லா நம்ம சம்பாதிக்க முடியும் பேர குழந்தைங்க நல்லா சேர்த்து தருவோம் பார்த்துட்டு போகலாம் வாங்க எழுந்துச்சு வாங்க விளையாடுங்க தயவு மாங்க கோடு இருக்கு الله الله அப்படியே வா அப்படியே வா முல்லாவே வா நீதான் ஃபர்ஸ்ட் வா முல்லாவா முல்லாவா வந்துச்சு பாருங்க ஃபர்ஸ்ட் பிரைஸ் ஏ போறோம் போறோம் சரிங்க சரிங்க ஃபர்ஸ்ட் செகண்ட் ஃபர்ஸ்ட் வந்துடுங்க அப்புறம் எரேங்க நம்ம அவங்க எரேங்க பாருங்க மீடியா எல்லாம் மீடியா எல்லாம் கால் பண்ணியலாம் எரே வந்து கால் பண்ணுங்க ஃபர்ஸ்ட் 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 செகண்ட் போ போ मोला बस, मोला जाऊँगा, फर्स्ट आउट, अभियातक, हमने बात करने आना होगा, लामंजीलों के पूरे, तुम्हारे विमान में नूरपेर के, फर्स्ट आउट, सेकंड आउट, तीसरा मंजिला, वो ना आउट, फर्स्ट, फर्स्ट कई मंजिली सेकंड, सेकंड मंजिला आउट തുമ്പക്കുടത്തിൽ തുഞ്ചത്താൽ മൂഞ്ഞാലിടാൻ തുമ്പിവാ തുമ്പക്കുടത്തിൽ ആകാശ പൊന്നാണുനിലകളിൽ ആഴത്തിൽ തൊട്ടിവിടാൻ ആകാശ നിലകളിലാഴത്തിൽ തൊട്ടിവിടാൻ തുമ്പി பொறுமைய பெருமையா வாங்க ஸ்பூன் பெருமையா பெருமையா செகண்ட் தேர்ட் ரெண்டு பேருமே நீங்க வாங்க നമ്മുടെ അമ്മച്ചിമാരൊക്കെ ഇങ്ങനെ നിരന്നിരിക്കും കസാരകളി പൂണെ ലമൺ ഹൈസ്കൂളു പോവുക നമ്മുടെ കൂടുതലൊരു ഉത്സവമായിരുന്നു ഇന്ന് ഇത് കണ്ടോ തമിഴ്നാട്ടിൽ നിന്ന് എന്നാ പ്രായക്കാരൊക്കെ ആയി വന്നിരിക്കുന്നു ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ മൊബൈൽ ചുരണ്ടിക്കൊണ്ട് അകത്തിരിക്കുകയും നമ്മുടെ മാതാപിതാക്കളും ഇത് തന്നെയാണ് ചെയ്യുന്നത് ഇനിയിപ്പോൾ നമ്മുടെ സർക്കാർ നമ്മുടെ വീട്ടുകളിൽ കൊണ്ടുവന്ന് മദ്യവും കൂടെ തരും അപ്പോൾ പിന്നെ ഓക്കെ ആയില്ലേ ഇനി ഓണമെന്നൊക്കെ പറയുന്നത് കേരളത്തിൽ ഒരു പഴയ കഥ മാത്രമായി തീരും